ഇന്നാണ് നമ്മുടെ പിങ്കി ആണെങ്കിൽ നന്ദയോട് പൊട്ടിത്തെറിക്കുക കേട്ടോ. നന്ദയെക്കുറിച്ച് വളരെ മോശമായിട്ട് തന്നെ നമ്മുടെ പിങ്കി സംസാരിച്ചുകൊണ്ടിരിക്കും. ഇതൊന്നും കേട്ടിട്ടാണെങ്കിൽ നമ്മുടെ നന്ദയ്ക്ക് സഹിക്കാൻ പറ്റാതെ നന്ദ പൊട്ടിത്തെറിക്കുക. നന്ദ പറയുന്നുണ്ട്, നീ ഗൗതം സാറിനെ നിന്റെ ഇടയ്ക്ക് ഞാനൊരു തടസ്സമായിട്ട് എനിക്ക് ശല്യമായിട്ട് വരത്തില്ലെന്ന് മാത്രമേ നിനക്ക് വാക്ക് തന്നിട്ടുള്ളൂ. അല്ലാതെ എന്നെക്കുറിച്ച് എന്ത് മോശം പറഞ്ഞാലും അത് കേട്ട് നിൽക്കാൻ ഞാൻ ബാധ്യസ്ഥൊന്നുമില്ല. അതിനുള്ള ലൈസൻസ് ഞാൻ ആർക്കും തന്നില്ലെന്ന് പറയുന്നത്. അങ്ങനെ അവർ തമ്മിൽ തമ്മിൽ ഭയങ്കരമായിട്ട് ഒരു പോര് മുറുകുന്ന സമയത്ത് നമ്മുടെ നന്ദയെ തല്ലാൻ വേണ്ടി പിങ്കി കയ്യങ്ങോ ആ കൈക്ക് പിടിച്ച് തടഞ്ഞിട്ട് പിങ്കിയെ തള്ളി സോഫയിലോട്ട് ഇടുവായിരുന്നു കേട്ടോ നമ്മുടെ നന്ദ. ഇത് കണ്ടിട്ടാണ് നമ്മുടെ ഗൗതമാണ് നമ്മുടെ നന്ദയോട് പൊട്ടിത്തെറിക്കുകയാണ്, നിന്റെ ഭാഗത്ത് ഇതുവരെ ശരിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാനൊന്നും ചെയ്യുന്നത്, പക്ഷേ ഇത് ഇച്ചിരി കടന്നുപോയി, ഇത് നീ മോശമായിപ്പോയി, ഇത് നീ അനുഭവിക്കുന്നു പറയുമ്പോൾ നമ്മുടെ അരുന്ധതി വല്യമ്മയാണെങ്കിൽ നമ്മുടെ നന്ദയെ തല്ലാൻ വേണ്ടി വരും കേട്ടോ. നന്ദയാണെങ്കിൽ ആ അരുന്ധതി വല്യമ്മയുടെ കൈയും തടയണം. അത് പിന്നെ അവിടെ നമ്മുടെ ഇന്ത്യ വരുത്തി വമ്മം പൊട്ടിത്തെറിക്കുള്ള സാഹചര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് നന്ദയെ പുറത്താക്കാൻ വരെ നമ്മുടെ ഗൗതം തീരുമാനിക്കുകയാണ്. അങ്ങനെ ഒരു എന്താ പറയുക വേദനാജനകമായിട്ടുള്ള നാളത്തെ ഒരു പ്രമേയമാണ് നമുക്കിന്ന് ചന്ദ്രകാന്ത് എന്ന സിനിമ നിന്ന് കാണാൻ സാധിച്ചിരിക്കുന്നത്.